എന്താണെന്നൊന്നും ഒരു പിടിയില്ല. അയ്യോ, വള്ളത്തിൻ്റെ താഴത്തോട്ട് പോയാ പൊട്ടാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്. ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏ ഇന്ന് ഇൻട്രോ കുറച്ച് കഴിഞ്ഞൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദേ വെറൈറ്റി ആയിട്ടൊരു സാധനമാണ് ഇന്ന് രാവിലെ കിട്ടിയത്. സാധാരണ നമ്മൾ ചെമ്പല്ലിയിലാണ് തുടങ്ങുന്നത്, പക്ഷേ ഇന്ന് തുടങ്ങിയിരിക്കുന്നത് നല്ല നമ്മുടെ നാടൻ ആറ്റുവാളയിലാണ്. ദേ അപ്പോൾ ഇവനെ പിടിച്ച വീഡിയോ ആണ് തുടക്കത്തിൽ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇവനെ പിടിച്ച വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഒന്നെങ്കിൽ വാള, അല്ലെങ്കിൽ നല്ല മീൻ. എന്തായാലും നല്ല സാധനമാണ്, നല്ല മീനാ.
ചെമ്പല്ലിയാണ് തോന്നുന്നു കുത്തുവായിട്ട്. അവിടെ ഉടക്കം വാളാണ് കുത്തത്തില്ലല്ലോ.
അയ്യോ, അല്ല പിന്നെ കുത്തുന്നില്ലാണ്, ആദ്യത്തെ അടിയേ ഉള്ളു.
ജംസ് വന്ന് കാല് പൊക്കോ
ഓക്കെ ഓക്കെ, ആണോ? അപ്പോൾ പോകല്ലേ,
കൊല്ലുന്നു.
കാലുപിടി മാറ്റിയാലേ കോരി എടുക്കാൻ പറ്റുള്ളൂ.
വള്ളത്തെ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അയ്യോ, മുഴുവനും
ആ ഇപ്പോഴാണ് ഉഷാറായത്.
നല്ല എന്തായാലും മീൻ ഏതായാലും നല്ല കിടിലൻ സാധനം.
അല്ല, ഞാൻ ഉറക്കം ഉറക്കം വന്ന് കുറുങ്ങി നിൽക്കുക.
ചെമ്പല്ലി ആണേലും വാളയാണേലും വാളയാകാനാണ് സാധ്യത.
ഇല്ല, ആ വാള കണ്ട് പോകണില്ലല്ലോ.
ഊഫ്, പൊങ്ങണില്ല. വാള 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 വാള.
ആ
യാ മോനെ, വാളയാണ്. കാരണം അണ്ണാ ഫൗൾ ഹുക്കാ സിഗരറ്റ് വലി സിഗരറ്റ് കടിച്ചു പിടിച്ചിരിക്കണ പോലെ പിടിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല, വാഴ അങ്ങോട്ട് കയറ്റുമോ? അതാ വിഴുങ്ങിയാടാ.
എന്താണെന്നൊന്നും ഒരു പിടിയില്ല. അയ്യോ,
അത് ഇച്ചിരി ട്രാക്ക് കൊടുക്കാം.
ഡ്രാഗ് കൊടുക്ക്.
ഡ്രാഗ് കൊടുക്കാം, ഡ്രാഗ് കൊടുക്കാം. ഡ്രാഗ് ലൂസാണ്.
മറ്റേപോലെ കുത്തി വലിച്ച് കയറാൻ പറ്റില്ല. ലീഡെല്ലാം കേട്ടോ.
അയ്യോ എൻ്റെ അമ്മ, ആ ഹുക്കല്ല ഹുക്കല്ല, മേടിക്കണ്ട.
അതിനോട് കയറ്റി
വള്ളത്തിൻ്റെ താഴത്തോട്ട് പോയാ പൊട്ടാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്. അങ്ങോട്ടെ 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 അങ്ങോട്ടെ.
അങ്ങനെ പിടിച്ചിട്ട് പൊക്കി എടുക്കും. ആ അങ്ങനെ പൊക്ക്. ആ എടുത്തു.
ആ പൊളിച്ച്
ആ ഒരു കുട്ടിയുള്ളൂ എന്ന്
ഹുക്ക് നല്ല കിടില ഹുക്കാണ്.
അത് പോകത്തൊന്നുമില്ല.
അവൻ്റെ അമ്മ ഹെവി സൈസ് സാധനമല്ലേ.
കടിക്കല്ലേ കടിക്കല്ലേ.
തല നോക്കി,
ഓരോന്ന് വാരി
ഓ തലയുടെ വലിപ്പം നോക്കിയാണോ.
തല നോക്കി.
ആ നല്ല വലുതാ.
ആദ്യം ഒന്ന് അടിച്ച് അടിച്ച് ഓട്ട ഞാനടുത്ത് പോയെന്ന് ഓർത്ത് പിന്നെ പുറകെ വന്ന് ഒറ്റ അടി.
ഏ
ഞാൻ പറഞ്ഞു ഈ ലൂറിന് ഇത് ഈ സാധനത്തിന് നല്ല റിസൾട്ടാണ് ഈ സാധനത്തിന്. പക്ഷെ എൻ്റെ പൊന്നെ തലയുടെ വലിപ്പം നോക്കി.
ആ വെള്ളം കോരിക്കാൻ സാധനങ്ങളോ റൂമണ്ണ
അപ്പോൾ ഇന്നത്തെ തുടക്കം ദേ ആറ്റുവാളയാണ്.
മൂന്നിലോ മൂന്നിലോ പ്രശ്നമില്ല, മൂന്നിലുണ്ട്.
മൂന്ന് കിലോ പ്ലസ് ഉണ്ട്. പാട് വിട്ടിട്ടായാലും നമ്മളവനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇന്നത്തെ ഫസ്റ്റ് മീൻ നാടൻവാളയാണ്. നാടൻവാള എന്ന് പറയുമ്പോൾ ദേ കണ്ടാ എൻ്റെ സൈസുമായിട്ട് നോക്കിയേ, എൻ്റെ കാലിൻ്റെ ഫുൾ നീളമുണ്ട് കണ്ടോ. അതേപോലെ ഇപ്പം പല ആൾക്കാരും പല അഭിപ്രായം പറയുന്നുണ്ട് മീൻ. ദേ നമ്മുടെ ഫാ ഡൈവയുടെ ഫാൻ്റെ സ്നാപ്പർ എയ്റ്റ് ഫീറ്റാണ്. അതുമായിട്ട് നോക്കുമ്പോൾ ദേ നിങ്ങൾക്ക് കാണാം കണ്ടോ, ഇത്രയുണ്ട് റോ മീൻ. റോഡുമായിട്ട് നോക്കുമ്പോൾ മീൻ ഇത്രയും സൈസുണ്ട്. എത്ര കിലോ ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇരുന്നിട്ട് എടുക്കാം. കാരണം വള്ളത്തിലാണ് റിസ്ക്കാണ്, മീൻ പോകാൻ സാധ്യതയുണ്ട് കണ്ടോ. അത്യാവശ്യം ഹെവി സൈസ് സാധനം, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് കണ്ടോ, ആയിരം പല്ല് ഉണ്ടാ രണ്ടായിരം പല്ലുണ്ടാന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പല്ല് എണ്ണി തീർക്കാനൊന്നും പറ്റത്തൊന്നുമില്ല കണ്ടോ, അതിന് മാത്രം പല്ലുണ്ട്. അപ്പം ഇന്നത്തെ തുടക്കം തന്നെ തകർത്തിട്ടുണ്ട്. നമ്മൾ ബാക്കി കാസ്റ്റ് ചെയ്യാം. ലൂറയിലാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്.
ശരി, ഇതിൻ്റെ കാര്യം
എനിക്ക് അടിച്ച് പോയി പോയെന്ന് തോന്നുന്നു. ശേ
ഇല്ല, ഓടുന്നുണ്ടല്ലോ, പോയോ?
ഇല്ല പോയി.
പോയി പോയി.
ചേടാ ഒരു മീനടിച്ച് മിസ്സായി, ഒരു മീനടിച്ച് വലുതുണ്ട്. ഒരു മിനിറ്റ്, പട്ടപ്പട്ടയെന്നുള്ള അടിയായിരുന്നു രണ്ട്.
ആ
മീനടിച്ച് പൊക്കത്ത് വന്നു. പോട്ടെ പോട്ടെ പോട്ടെ, താത്തോട്ട് പോലെ എന്നാണെന്നറിയാതെ വേണ്ടിയുള്ള ചെമ്പല്ലി ചെമ്പല്ലിയാണോ?
ചെമ്പല്ലിയാണ്, ഞാൻ കണ്ട് ചെമ്പല്ലിയാണ്.
ചെമ്പല്ലി അടിച്ച.
ഫൗൾസല്ല, ഓപ്പൺ വായിലാണ് എൻ്റെ.
ആ
പൊക്കിയെടുത്തു പൊക്കിയെടുത്തു.
ആ അത് കൊള്ളാം.
പൊക്കിയ
ലൂക്കാന കൊമോഡോയിൽ
രണ്ട് കൊക്ക് വരും. അതാണ് അവൻ്റെ മെകിളി വന്നത്. അതാണ്ട
ചെമ്പല്ലി പെട്ടെന്ന് ഫൗൾ അടിച്ച് കയറിയ സാധനമാണ്.
അവിടെ
ഫൗളാ വായിലാണ്.
ഫൗളല്ല, ആ വായി തന്നെ ഫൗളാണെന്ന് കരുതി മീൻ ചെമ്പല്ലി സ്ട്രൈക്ക് ചെയ്തതിൻ്റെ പൊക്കത്ത് വന്നു കേട്ടോ. ലൂക്കാനട കൊമോഡോ.
മീൻ തിരിച്ചടി, മീൻ തിരിച്ചടി.
ഏ ചെറിയ ചെറുതല്ല, ഒരു കിലോ സൈസ് ഒരു ചെമ്പല്ലി. ഇത് എളുപ്പം ഇടേണ്ട കാര്യമൊന്നും ഇല്ലണ്ണ.
അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം പറഞ്ഞ ചെമ്പല്ലിയാണ് കേട്ടോ.
ഇത് വെട്ടുന്നുണ്ടല്ലോ, എന്തോ കണ്ണിയാണല്ലേ എടാ.
ഹാങ്ങരട് ഹാങ്ങരട് ഹാങ്ങരട്.
ഏ
ഇതെന്തുവാണ്ടായി? ഇത് കണ്ണിയാണ് ചേട്ടാ ഈ കിടന്ന ഫ്രണ്ടിൽ കിടന്ന് മറിഞ്ഞോണ്ടിരിക്കണത്.
എടാ, ഷാള നിർത്തണ്ടോ? ചെറിയ ഷാള നിർത്തം.
കണ്ണി അടിച്ചിരിക്കുകയാണ്.
ഞാൻ മെഴുകാൻ വിട്ടു കൊടുത്താ.
നല്ല കണ്ണിയാ, നല്ല കണ്ണിയാ, നല്ല കണ്ണിയാ.
അത് നല്ല കണിയുണ്ടോ?
കരിമീൻ അടിക്കണ ചൂണ്ടയിലാണ്.
അങ്ങനെ കൊക്ക് തൂത്ത് വെച്ച ഭൂമിയിലോ
അതല്ല,
ചൂണ്ടൂരി പോയില്ലേ? ചൂണ്ടൂരി പോയില്ലേ?
എൻ്റെ അമ്മ ചൂണ്ടൊരു പേടാ.
ലൈവ് തന്നെ ഇല്ല.
മറ്റേനെ അങ്ങനെ പിടിച്ച് വള്ളത്തിൽ ചാടിയണം.
അതെ,
കണ്ണിനെ പുറത്തോട്ടെടുക്കണില്ല, പുറത്തെടുത്തവൻ ചിലപ്പോൾ ചാടിപ്പോവും. എൻ്റെ അമ്മ എന്തൊരു രസം, ഒരു രക്ഷയില്ലാ സാധനം കേട്ടാ.
അത് വെടി അടിച്ചോ?
വെടിയോട്ടി വെടിയോട്ടി എന്നാ വേണോ കരിമീൻ ചൂണ്ടയിൽ കണ്ണി പിടിച്ച് കയറ്റി.
അത് കോരി ഉണ്ടായിരുന്ന സുഖം.
അണ്ണാ ഇത് എങ്ങനെ ഇതിൻ്റെ അകത്തോട്ടാക്കും? ഇവ ചാടും ഉറപ്പാണ്. എൻ്റെ പൊന്നെ
പിന്നെ
വേറൊന്നുമല്ല, ആറ്റോറ്റ് കിട്ടുന്ന സാധനം പോകുമ്പോഴേ കഷ്ടപ്പെട്ട് എത്ര നേരം കഷ്ടപ്പെട്ടിട്ടാണെന്നോ.
ചൂണ്ടെടുത്തില്ലല്ലേ?
ഇല്ല, ചൂണ്ടെടുത്തിട്ടില്ല. തീറ്റ ഇല്ലാഞ്ഞിട്ട് ഞങ്ങളതേ വള്ളത്തെ ചാടിക്കയറി പിന്നെ ചെമ്മീൻ എടുത്തിട്ടാണ്. ഹുക്കല്ലാണോ?
ഹുക്കാണ്, ഹുക്കാ ഉണ്ട്.
ആ ഇതല്ല, ഇതിൻ്റെ അപ്പുറം
ചൂണ്ടൻ പോയി.
ചൂണ്ട ഊരിപ്പോയി.
അത് പോട്ടെ, ചൂണ്ടെന്ത് അത് ചൂണ്ടിവിടെ വന്നോ?
അതല്ലേ പറഞ്ഞ ചൂണ്ടേന്ന് ഊരിപ്പോയത്.
ഇത് അടുത്ത
അടുത്ത ചെമ്മീൻ പറയട്ടെ,
പെട്ടെന്ന് പിടിക്കാം.
ഇരിക്കത്തില്ല.
അത് കുറച്ച് താഴെ ചാടി പോകുന്നുള്ളൂ.
അല്ല ചാടിപ്പോത്തില്ല, അല്ല ചാടിപ്പോയാൽ ഊഹ് നല്ല പവറുണ്ട്.
ഇങ്ങോട്ട് പോയി.
ഇതാണ് ഇപ്പം അടിച്ച് കയറിയ സാധനം, രണ്ടാമത് കയറിയ സാധനം കേട്ടാ.
കപ്പിന് കോരാൻ പോയിരുന്നു.